പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യ ശ്രീലങ്ക പരമ്പരയ്ക്കായുള്ള കാത്തിരിപ്പിലാണ് ക്രിക്കറ്റ് ആരാധകർ. പരമ്പരയുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന എല്ലാ അപ്ഡേറ്റുകളും നമ്മൾ ചാനലിലൂടെ അറിയിക്കുന്നുണ്ട്. ആദ്യ ടി ട്വന്റി ശനിയാഴ്ച നടക്കാനായിരിക്കുമ്പോൾ ടീമിന്റെ പ്ലേയിങ് ഇലവനുമായി ബന്ധപ്പെട്ട് നിർണായക അപ്ഡേറ്റുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ലങ്കയ്ക്കെതിരായ പരമ്പരയ്ക്കായി ടീം ഇതിനു മുന്നേ തന്നെ പരിശീലനം ആരംഭിച്ചിരുന്നു. ശനിയാഴ്ച രാത്രി ഇന്ത്യൻ സമയം ഏഴ് മണിക്കാണ് മത്സരം നടക്കുന്നത്. പുതിയ കോച്ച് ഗൗതം ഗംഭീറിന് കീഴിൽ ടീം ഇന്ത്യയുടെ ആദ്യ പരമ്പര കൂടിയാണ് ലങ്കയ്ക്കെതിരായത്. അതുകൊണ്ട് തന്നെ ടി ട്വന്റി ഏകദിന പരമ്പരകൾ സ്വന്തമാക്കി ആധികാരികമായി തന്റെ ആദ്യത്തെ ദൗത്യം പൂർത്തിയാക്കുവാനായിരിക്കും അദ്ദേഹത്തിന്റെ ശ്രമം. ആദ്യ ടി ട്വന്റിയിൽ ലഭ്യമായതിൽ നിന്നും ഏറ്റവും ബെസ്റ്റ് പ്ലേയിങ് കോമ്പിനേഷനെ കണ്ടെത്തുക തന്നെയാണ് ഇവിടെ ഗംഭീർ ചെയ്യുന്നത്. പുതിയ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിന് കീഴിലാണ് ടീം ഇന്ത്യ പരമ്പരയ്ക്കായി ഇറങ്ങുന്നത്. രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, ജഡേജ എന്നിവരുടെ അഭാവത്തിൽ മൂന്ന് പുതിയ താരങ്ങൾക്കായിരിക്കും ടി ട്വന്റി പരമ്പരയിലേക്കുള്ള അവസരങ്ങൾ ഇവിടെ തെളിയുന്നത്. മലയാളി താരം സഞ്ജു സാംസണ് ആദ്യ ടി ട്വന്റിയിൽ അവസരം ലഭിക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് അവസാനം എത്തുന്നത്. സഞ്ജു സാംസണിനൊപ്പം ഋഷഭ് പന്തും ടീമിനൊപ്പം ഉണ്ടാകുമെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നു. ഒരു സർപ്രൈസ് നീക്കം തന്നെയാണ് ഗംഭീർ ഇവിടെ പ്ലാൻ ചെയ്യുന്നത്. സ്പെഷ്യലിസ്റ്റ് ബാറ്റർ റോളിലായിരിക്കും സഞ്ജുവിന് ആദ്യ ടി ട്വന്റിയിലേക്ക് അവസരം ലഭിക്കുക എന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്ത ഇന്നത്തെ റിപ്പോർട്ടിൽ പറയുന്നത്. വിക്കറ്റ് കീപ്പർ റോളിൽ പന്തിനെ തന്നെയായിരിക്കും ടീം ഇന്ത്യ ഇറക്കുക. കഴിഞ്ഞ ടി ട്വന്റി ലോകകപ്പിൽ മൂന്നാം നമ്പറിലായിരുന്നു ഋഷഭ് പന്ത് മുഴുവൻ മത്സരങ്ങളിലും കളിച്ചിരുന്നത്. പക്ഷേ ഈയൊരു റോളിൽ പ്രതീക്ഷിച്ച ഒരു ഇമ്പാക്ട് ഉണ്ടാക്കുവാനും ഋഷഭ് പന്തിന് സാധിച്ചിരുന്നില്ല. ലങ്കയ്ക്കെതിരെ മൂന്നാം നമ്പറിൽ നിന്ന് ഗംഭീർ ഋഷഭ് പന്തിനെ മാറ്റാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. പകരം സ്പെഷ്യലിസ്റ്റ് ബാറ്റർ റോളിലെത്തുന്ന സഞ്ജു സാംസൺ ആയിരിക്കും മൂന്നാം നമ്പറിൽ ബാറ്റിംഗിനായി അവസരം തെളിയുക. I P എല്ലിൽ രാജസ്ഥാൻ റോയൽസിനായി സഞ്ജു മൂന്നാം നമ്പറിൽ ഏറ്റവും മികച്ച പ്രകടനങ്ങൾ തന്നെയാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. അന്താരാഷ്ട്ര ക്രിക്കറ്റിലും ശ്രദ്ധേയമായ പ്രകടനം അദ്ദേഹം ഈയൊരു പൊസിഷനിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. പ്രാക്ടീസ് സെഷനുകളിൽ ഉൾപ്പെടെ ഗംഭീർ സഞ്ജുവിന് പരിശീലനം നൽകുന്ന വീഡിയോയും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറിയിരുന്നു. ഓപ്പണിംഗിൽ ശുഭ്മാൻ ഗില്ലും യശസ്വി ജയ്സ്വാളും തന്നെയായിരിക്കും കളിക്കുക. രോഹിത്തിന്റെ അഭാവം നികത്തുക തന്നെയായിരിക്കും ശുഭ്മാൻ ഗില്ലിന്റെ ചുമതല. വൺ ഡൗണായി സഞ്ജു എത്തുമ്പോൾ നാലാമനായി ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും അഞ്ചാം നമ്പറിൽ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറായ ഋഷഭ് പന്തും കളിക്കും. ആറാമന്റെ കാര്യത്തിൽ ചെറിയൊരു ആശയക്കുഴപ്പം തന്നെയാണ് നിലവിലുള്ളത്. ഫിനിഷർ റിങ്കു സിംഗോ ശിവം ദുബെയോ ആയിരിക്കും ടീമിലെ ഈ ഒരു പൊസിഷനിൽ കളിക്കുക. ഏഴാമനായി സ്റ്റാർ ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യ എത്തുമ്പോൾ എട്ടാമനായി അക്സർ പട്ടേലിനെയും ടീമിൽ ഉൾപ്പെടുത്തും. ഒൻപതാമനായി സ്പിന്നർ രവി ബിഷ്ണോയ് കളിക്കുമ്പോൾ സിറാജിനും അർഷ്ദീപ് സിംഗിനുമായിരിക്കും ടീം ഇന്ത്യയുടെ പേസ് ബോളിംഗ് ചുമതല.